Hi dears, welcome back to HANNATH FASHION TECH. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ? അപ്പം ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുവാണ്. നമ്മൾ കുറേ ആയി ഇതേപോലെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, അപ്പം നിങ്ങൾ ചോദിക്കും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണോ പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതെന്ന്. ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നത് ചോറും കറിയൊക്കെ വെക്കാനും രാവിലെ എണീറ്റ സമയം മുതൽ രാത്രി ചെന്ന് കിടക്കുന്ന സമയം വരെ ജോലിയോട് ജോലിയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെ പോലെയുള്ള ആൾക്കാർ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നമുക്കൊരു വരുമാനം, ഒരു ഏണിങ്സ് വേണമല്ലോ, ആ ഒരു സംഭവം ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, എനിക്ക് ഇൻകം കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ ചാനൽ ബേസിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, hair accessories ആണ് ഞാൻ കൂടുതലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു സംഭവം. അത് മാത്രമല്ല നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്തിലാണ് നമ്മുടെ സ്കില്ലെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടോ നിങ്ങൾ? ഇവിടെ ഒരു കുട്ടി മണി പ്ലാന്റ് കാണാം, ഇവിടെ വേറൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ ഞാൻ ഒരു രൂപ പോലും കോസ്റ്റ് ഇല്ലാണ്ട് വേസ്റ്റ് മെറ്റീരിയൽ പറക്കിയിട്ട് ആക്രി മാക്രി സാധനങ്ങൾ പറക്കിയിട്ട് ചെയ്തു വെച്ചേക്കുന്നതാണ്. ഇത് നമ്മുടെ വീട്, അപ്പുറത്തെ വീട് പൊളിച്ചപ്പോഴത്തേക്കും കിട്ടിയിട്ടുള്ള PVC പൈപ്പാണ്. ബ്ലാക്ക് കളർ പൈപ്പായിരുന്നു, അതിന് ഞാൻ വൈറ്റ് കളർ അടിച്ചിട്ട് അങ്ങനെ ആക്കി മാറ്റിയതാണ്. ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫ്ലവർ വെച്ചേക്കുന്ന ആ ഒരു സംഭവം ഇല്ലേ, നമ്മൾ കടയിലൊക്കെ മുട്ടായിയൊക്കെ ഇട്ട് വയ്ക്കുന്ന പ്ലാസ്റ്റിക് ഡപ്പ കണ്ടിട്ടില്ലേ, ആ ഒരു സാധനമാണ് കേട്ടോ. അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഭാഗത്താണ് ഈ ഒരു സാധനം ഇട്ട് വെച്ചേക്കുന്നത്. അതിൻ്റെ വേറൊരു ഭാഗം കൂടി ഉണ്ടല്ലോ, അത് വേറൊരെണ്ണം ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത്, എന്താണ് ചെയ്തെടുത്തേക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സീറോ കോസ്റ്റ് എന്ന് ഞാൻ പറയാനായിട്ടുള്ള കാരണം ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്ന പെയിൻറ്റ് മാത്രമാണ് ഒരു ചിലവായിട്ടുള്ളത്. അതും എനിക്ക് വീടിൻ്റെ പെയിൻറ്റ് ബാലൻസ് വന്നിട്ടുള്ളതാണ്. അതേപോലെ ഇപ്പുറ സൈഡിൽ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഞാൻ അപ്പുറത്ത് മാമിയുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന റോസയുടെ കമ്പാണ് കേട്ടോ. അവർ കളയാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്ന ഉണങ്ങിയ റോസയുടെ കമ്പാണ് എടുത്തിട്ട് വന്നിട്ട് ഇതേപോലെ പെയിൻറ്റ് അടിച്ച് ഇതിൽ കൊടുത്തേക്കുന്നത് സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് കുട്ടി കുട്ടി ഫ്ലവർ ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ ഇത് രണ്ടും ഷോ പീസായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല അടിപൊളി സംഭവങ്ങളാണ്. ഇതിൻ്റെ അകത്ത് ദേ ഒരു കുട്ടി മണി പ്ലാന്റൊക്കെ ഒരു കുഞ്ഞൻ പീസ് നട്ടു കൊടുത്തതാണ്, അതൊക്കെ വളർന്ന് ഇങ്ങനെ സെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ആര് വന്നാലും ആദ്യം ചോദിക്കാൻ കൊള്ളാലോ സംഭവം നമ്മൾ ചെയ്താണെന്നൂടെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള craft ഐറ്റംസ് മേക്ക് ചെയ്ത് സെയിൽ ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതൊക്കെ എങ്ങനെ പോസിബിൾ ആവാനാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. പോസിബിൾ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ 100-ൽ 101% ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ള കാര്യമാണ് ഒന്നാമത്തെ കാര്യം. ഓക്കെ, നമ്മളിപ്പോൾ craft ഐറ്റംസ് ഒക്കെ ചെയ്യാൻ അറിയാം, നല്ല രീതിക്ക് നമ്മളതൊക്കെ ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. ഇപ്പം നമുക്ക് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ തന്നെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് വഴിയൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ് പതുക്കെ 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 വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം കൊണ്ടോ നാളെ ഒരു ദിവസം കൊണ്ടോ ചിലപ്പോൾ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ നമുക്കത് പറ്റിയില്ല എന്ന് വരും, ആൾക്കാരിലേക്ക് നമുക്കിത് എത്തിക്കാൻ പറ്റില്ല എന്ന് വരും. പക്ഷെ അത് നമ്മൾ എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ വർക്കുകൾ ചെയ്ത് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു, അത്രയും നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബിസിനസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിപ്പോയോ എന്ന് എനിക്കറിയത്തില്ല. ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ craft ചെയ്തിട്ടാണ് ഒരു വരുമാനം കണ്ടുപിടിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തുടർന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഏതെങ്കിലും ഒരു മീഡിയം കണ്ടുപിടിക്കുക, അതിലേക്ക് നമുക്കിതൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ റിലേറ്റീവ്സിനൊക്കെ നേരിട്ട് കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതൊക്കെ എന്ന് പറയുന്നത് സീറോ കോസ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ യൂസ് ചെയ്ത് കളയുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഐറ്റംസ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വാങ്ങിക്കേണ്ടി വരുന്ന സാധനം എന്ന് പറയുന്നത് ഒന്ന് പെയിൻറ്റും അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരത്തില്ല. ഇതിങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരും പറയുന്ന ഒരു പരാതിയാണ്, വീട്ടിലിരിക്കുവാണ്, പുറത്ത് പോയി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഇല്ല, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ഹസ്ബൻഡ് നമ്മളെ സഹായിക്കത്തില്ല, ഏണിങ്സ് അതായത് ഇതിലേക്ക് മുടക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഇല്ല എന്നൊക്കെയുള്ള കാര്യം. അങ്ങനെയുള്ളവരടുത്താണ് പറഞ്ഞത് നിങ്ങൾക്ക് ഇതൊക്കെ ഒരുപാട് പൈസ മുടക്കാണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഒന്നതാണ്. രണ്ട്, ഓഫ് കോഴ്സ് നമ്മുടെ ചാനൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഹെയർ അക്സസറീസ് എന്ന് പറയുന്നത്. അധികം മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് hair accessories എന്ന് പറയുന്നത്. പക്ഷേ അതിനും ഈ പറഞ്ഞ പോലെ കൺസിസ്റ്റൻസിയും നമ്മൾ മാർക്കറ്റിലുള്ള പുതിയ പുതിയ പ്രൊഡക്റ്റ് യൂസ് ചെയ്യലും ഒക്കെ അത്യാവശ്യമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒന്നും മാറി ചിന്തിക്കാന്ന് പറയില്ലേ, ഇന്നുള്ള കാര്യങ്ങളായിരിക്കത്തില്ല നാളെ. ഓരോ ദിവസവും മോഡലും കാര്യങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം. പിന്നെ hair accessories ഒക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ടൈമാണ് ഇപ്പോൾ വരാനായിട്ട് പോകുന്നത് ഇൻഡിപെൻഡൻസ് ഡേ, അതുപോലെ ഓണം. ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുമ്പോഴത്തേക്കും സ്കൂളുകളിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഓർഡേഴ്സും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഈ കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേക്കല്ല, അതിന് തൊട്ട് മുന്നേ ഉള്ള ആ സമയത്താണ് ഞാൻ കൂടുതലായിട്ട് ഈ ഒരു സംഭവമൊക്കെ വീഡിയോ വഴി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മെറ്റീരിയൽസ് തന്നെ ഞാൻ ഒരുപാട് റേറ്റിന് സെല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേക്ക് ചെയ്ത പ്രൊഡക്റ്റുകളാണെങ്കിലും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ നിന്ന് ആദ്യം ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് 150 രൂപ കൊടുത്തിട്ട് ഒരു കിറ്റ് വാങ്ങിച്ച ആൾ പിന്നീട് 100ഉം 200ഉം 300ഉം വരെയൊക്കെ നമുക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. കാരണം സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് എത്ര കുട്ടികളാണ് ഒരു സ്കൂളിൽ പഠിക്കുന്നതല്ലേ, അപ്പം നമുക്ക് പറ്റുന്നിടത്തോളം ഓർഡേഴ്സ് സ്കൂളിൽ നിന്ന് എടുക്കാം. ഇപ്പോൾ നമ്മളൊരു സ്കൂളിൽ ഹെയർ ബോർഡ് മാത്രമല്ല എടുക്കാനായിട്ട് പറ്റും, നമുക്ക് ബാൻഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അത് ബോയ്സിനും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ 2 ദിവസമായിട്ട് ഹെയർ ബാൻഡിൻ്റെയും ഹെയർ ബോയുടെയും അതുപോലെ തന്നെ ബോയ്സിനൊക്കെ കയ്യിൽ കെട്ടാൻ പറ്റുന്ന ടൈപ്പ് ബാൻഡിൻ്റെയും ഒക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 150 രൂപയാണ് ഇപ്പോഴും നമ്മൾ സെയിൽ ചെയ്യുന്ന കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ ജസ്റ്റ് ആ കിറ്റും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു സംഭവമാണ്. 12 പീസ് പ്ലാസ്റ്റിക് ബോ വരുന്നുണ്ട്. അതേപോലെ സാറ്റിൻ്റെ റിബൺ, ഹാഫ് ഇഞ്ചിൻ്റെ സാറ്റിൻ്റെ റിബൺ വരുന്നുണ്ട്. ഒരു 3 പീസ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പിപ്സും കൂടി വരുന്നുണ്ട്. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ 150 രൂപയ്ക്ക് ഈ സാധനം സെയിൽ ചെയ്യുന്നത്. ഒരു ബോ നിങ്ങൾ എങ്ങനെ പോയാലും നിങ്ങൾക്ക് 35-40 രൂപയ്ക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് 12 പീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് എത്ര രൂപ അതിന് ലാഭം കിട്ടും എന്നുള്ള കാര്യം. ഞാൻ പറയുന്നത് വെറും 12 പീസ് ബോ നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ ഉള്ള കാര്യമാണ്. ഒരു ഗ്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ പറ്റിയ 12 അല്ല, അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്രയോ ബോള് ഓർഡർ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ചോദിക്കാനുള്ള മടിയായിരിക്കും. ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഞാനിപ്പോൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയി ചോദിക്കും, ചോദിച്ചാൽ അവരെന്ത് വിചാരിക്കും, എന്നെ വില കുറച്ചിട്ട് കാണുമോ, ഇതൊരു മോശം കാര്യമായിട്ട് തോന്നും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഒരു ബോ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച ആൾക്കാർ അതെങ്ങനെ എടുക്കും എന്നൊക്കെയുള്ള ഒരു സംഭവമായിരിക്കും നമ്മുടെയൊക്കെ. എനിക്കുണ്ടായിരുന്നതാണ് കേട്ടോ ഫസ്റ്റ് ടൈമൊക്കെ പോയിട്ട് ചോദിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഇനി ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ വിചാരിക്കുക, എന്നെ ഭയങ്കര മോശമായിട്ട് കാണുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ആദ്യത്തെ സമയങ്ങളിൽ ഒരുപാട് കളിയാക്കലും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുമുണ്ട്. ഞാൻ എന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. എന്താ ഒരു പ്രോബ്ലം? ഇപ്പം നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്ന ഹെയർ ബോ യൂസ് ചെയ്യാത്ത കുഞ്ഞുങ്ങളുണ്ടാവോ? ഇല്ല, എല്ലാവർക്കും ഹെയർ ബോയും ഹെയർ ബണ്ണും ഹെയർ ക്ലിപ്പും ഒക്കെ ആവശ്യമായിട്ട് വരുന്ന സംഭവങ്ങളാണ്. ഇനി എത്ര പാവപ്പെട്ടവരാണെങ്കിലും എത്ര ക്യാഷുള്ള ആൾക്കാരാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒരുപോലെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊരു കമ്പനി ചെയ്യുമ്പോൾ അത് വലിയൊരു കാര്യവും നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അതൊരു മോശം കാര്യമായിട്ട് നമ്മൾ തന്നെ വിചാരിക്കരുത്. ഓക്കെ, ഇപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് വിചാരിക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളൊരിക്കലും അങ്ങനെ വിചാരിക്കാൻ പാടില്ല, ഇതൊരു മോശം കാര്യമാണോ, ഇനി ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അങ്ങനെ വിചാരിക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പോയാലൊരു വാക്ക് കിട്ടിയാൽ എന്താ പറയുക, നമുക്കൊരു ഓഫർ എന്ന് പറയുന്ന പോലെ ജസ്റ്റ് നിങ്ങൾ പാരൻസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്ത് ചോദിക്കണ്ട, നിങ്ങൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ ക്ലാസ് ടീച്ചറിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചാൽ മതി കേട്ടോ. അതിന് ചോദിക്കുമ്പോൾ ടീച്ചർ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ഇൻഡിപെൻഡൻസ് ഡേ ആണ്, അപ്പം എന്തായാലും ഇതുപോലുള്ള ഐറ്റംസൊക്കെ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് അവർ വാങ്ങിക്കുന്നതാണ്, അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കുക. ചോദിച്ചു നോക്കി നിങ്ങൾക്ക് ഓർഡർ കിട്ടിയാൽ അത് ഭയങ്കര വലിയ അടിപൊളി സംഭവമാണ്. കാരണം ഒരു കുഞ്ഞൊരു ഷോർട്ട് പീരീഡിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മുടെ പോക്കറ്റ് മണിയായിട്ട് കിട്ടുകയാണ്. ചിലപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ നമ്മളെല്ലാ കാര്യത്തിനും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തായിരിക്കും പോകുന്നത് അല്ലേ? എന്ത് വേണമെങ്കിലും നമ്മൾ പോയിട്ട് ചോദിക്കും, അത് ചെയ്തു തരാവോ, ഇത് ചെയ്തു തരാവോ, എനിക്ക് അതിന് വേണ്ടിയിട്ട് പൈസ തരാവോ, എനിക്ക് മൊബൈൽ ഒന്ന് റീചാർജ് ചെയ്ത് തരാവോ, ഇങ്ങനെ A to Z കാര്യം നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചിട്ടായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ പാരൻസിൻ്റെ അടുത്ത് ചോദിച്ചിട്ടായിരിക്കും ചെയ്യുക അല്ലേ? അത് ഒരിക്കലും നമുക്ക് സമയത്ത് കിട്ടിയെന്ന് വരത്തില്ല. ആദ്യ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്കത് സമയത്ത് കിട്ടും. പിന്നീട് നമ്മുടെ ജീവിതം ഇങ്ങനെ പോകുന്നതനുസരിച്ച് ചിലവും കാര്യങ്ങളും പ്രാരാബ്ദവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എപ്പോഴും നമുക്കത് പോസിബിൾ ആവണമെന്നില്ല. അവർ ചിലപ്പോൾ നമുക്ക് ചെയ്തു തരണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവരുടെ സാഹചര്യങ്ങളും വെച്ചിട്ട് ചിലപ്പോൾ അത് കറക്റ്റ് നമുക്ക് കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ നമ്മളൊരു ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് കണ്ടു, ഇപ്പോൾ കിച്ചണിലത്തേക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് കണ്ടിട്ട് ഓക്കെ നമുക്കത് ഇഷ്ടപ്പെട്ടു, നമുക്കത് വാങ്ങിക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ ക്യാഷ് ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഹസ്ബൻഡ് അടുത്ത് പോയിട്ട് ചോദിക്കും, ഓക്കെ എനിക്കിത് ഇഷ്ടമായി, എനിക്കിത് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന മറുപടി നിനക്കിപ്പോൾ എന്തിനാ ഇത്, അല്ലെങ്കിൽ എന്താണ് നിനക്കിതിൻ്റെ ആവശ്യമെന്ന് ഒരു 100 ക്വസ്റ്റ്യൻസ് നമുക്ക് കേൾക്കേണ്ടി വരും. അവരെ നമ്മളിങ്ങനെ പറഞ്ഞ് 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 കൺവിൻസ് ചെയ്യിക്കേണ്ടി വരും. ഓക്കെ, ഇതുകൊണ്ട് എനിക്ക് ഇത്രയും ആവശ്യങ്ങളുണ്ട്, എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാം, നമ്മൾ കൺവിൻസ് ചെയ്യിക്കേണ്ടി വരത്തില്ലേ? അപ്പം അത് നമുക്ക് എത്രയാണോ ആവശ്യം എന്ന് തോന്നിയത് അതേ രീതിക്ക് മറ്റൊരാളിനെ നമ്മൾ കൺവിൻസ് ചെയ്യിപ്പിച്ച് ആൾക്കും തോന്നണം ഓക്കെ ഇത് ആവശ്യമുള്ളതാണ്, എന്നാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്ക് എത്ര പേർക്ക് അതിങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് പറയട്ടോ. നമ്മളിങ്ങനെ ഓക്കെ ഇന്നതെനിക്ക് വേണം എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കും സെയിം ഓക്കെ ഇത് വാങ്ങിച്ചു കൊടുത്താൽ ഇത് ഓക്കെ ആണെന്ന് അവർക്ക് തോന്നിയാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്കങ്ങ് മടുപ്പ് ഫീൽ വരും. ഓക്കെ അത് വേണ്ടാന്ന് നമ്മളെ മൈൻഡ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി നമുക്ക് വേണ്ട എന്നൊരു തോന്നലും വരില്ലേ? അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹം നടത്തിയെടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസ വേണം. അതിനുള്ള ഒരു സോഴ്സായിട്ട് നമ്മൾ എന്തിലിറങ്ങിയാലും 101% ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കണം. അതിലൊന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് ക്രാഫ്റ്റും മറ്റൊന്ന് ഹെയർ അക്സസറീസും. ഓക്കെ, ഞാൻ പറഞ്ഞു കണക്ഷൻ വിട്ടു. എന്തായിരുന്നു പറഞ്ഞത്? ഓക്കെ, ആ ഒരു ഇൻഡിപെൻഡൻസ് ഡേയുടെ ആ ഒരു ചെറിയ ടൈമിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു എമൗണ്ട് കിട്ടും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഇതുപോലെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്, ഓക്കെ ഇത് വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ചത് നമുക്ക് ഈ ഒരു പൈസ കൊണ്ട് മേടിക്കാനായിട്ട് പറ്റും. നമ്മൾ എന്തിലെങ്കിലും ഇറങ്ങുമ്പോൾ നമുക്ക് ലക്ഷ്യം വേണം കേട്ടോ, ഈ ഒരു സംഭവം ചെയ്യണം. ഓക്കെ, ഞാൻ കുറച്ച് ബോയൊക്കെ വാങ്ങിച്ച് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അന്ന് കണ്ട ആ ഒരു ചുരിദാറായിരിക്കാം, ഓക്കെ ആ ഒരു സംഭവം എനിക്ക് വാങ്ങിക്കണം എന്നൊക്കെ നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അതിനിങ്ങനെ ഇട്ടിട്ട് പോകത്തില്ല. അതിലിങ്ങനെ ബാക്ക് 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 പൊക്കോണ്ടേയിരിക്കും, നമ്മളത് നേടി എടുക്കും, ഷുവറായിട്ട് നമ്മളത് നേടിയെടുക്കും കേട്ടോ. അപ്പം ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഒരാളല്ല. സ്വാഭാവികമായിട്ടും പൊതുവേ എനിക്ക് അങ്ങനെ പോയിട്ട് ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളുമല്ല. എനിക്ക് എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് വീട്ടിലെ കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യവും ഒക്കെ നടക്കണം. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ബിസിനസ്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തിട്ട് സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം എനിക്ക് വേറൊരാളടുത്ത് പോയിട്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് വാങ്ങിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ സാറ്റിസ്ഫൈ ആവുന്ന അല്ലെങ്കിൽ എനിക്ക് 100% സന്തോഷം തരുന്നൊരു കാര്യമല്ല. ഒരാൾ നമുക്ക് അറിഞ്ഞ് വാങ്ങിച്ചു തരുന്നത് നമ്മൾ പോയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് വാങ്ങിക്കുന്നത് തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. മനസ്സിലായോ നിങ്ങൾക്കത് എത്രത്തോളം കണക്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഡിഫറൻസ് ഉണ്ട്, എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വരുമാനം വേണം, ആ വരുമാനത്തിൽ നിന്ന് വേണം എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതും അല്ലെങ്കിൽ ഹെയർ അക്സസറീസിൻ്റെ ഈ സംഭവങ്ങൾ ചെയ്യുന്നതും ഇതുപോലുള്ള craft ഐറ്റംസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും പ്ലസ് വീഡിയോ ചെയ്യുന്നതും ഒക്കെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഒരുപാട് വഴികളുണ്ട്, നമുക്ക് മുമ്പിൽ ഒത്തിരി വഴികളുണ്ട്. പക്ഷെ അത് എങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞ് കാട് കയറി പോകുന്നുണ്ടോ? അപ്പോൾ ഇതിൽ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പറയാം. നെക്സ്റ്റ് ഇതിപ്പോൾ 10 മിനിറ്റ് കൂടുതലായി, അതുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ കട്ട് ചെയ്തിട്ട് വേറൊരു കാര്യം കൂടി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം.
ഞാൻ ചെയ്യുന്നത് തന്നെ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു ഹെയർ അക്സസറീസ് ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ബോർഡ് പുറത്ത് 10 രൂപ കിട്ടിയാൽ അതിനിപ്പോൾ എന്ത്, അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. 1 രൂപയാണ് നമുക്ക് ലാഭം കിട്ടുന്നതെന്നുണ്ടെങ്കിലും അതിനെ നമ്മൾ വാല്യുബിളായിട്ട് കാണണം. കാരണം ആ 1 രൂപ 1 രൂപ 1 രൂപ കൂടിയാലേ വലിയൊരു എമൗണ്ട് ആവത്തുള്ളൂ. ഇപ്പോൾ ഒരു ബോ സെയിൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് 10 രൂപ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 10 ബോ സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒരു 50 ബോ സെയിൽ ചെയ്യണം, 100 ബോ സെയിൽ ചെയ്യണം എന്ന് ചിന്തിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ എമൗണ്ട് ലാഭം കിട്ടുക. ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേക്ക് മാത്രം 50,000 രൂപയ്ക്ക് മുകളിൽ ലാഭം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, നിങ്ങളത് എത്രത്തോളം വിശ്വസിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം അല്ലാണ്ട് അങ്ങേ പ്രാവശ്യം നമ്മുടെ മെറ്റീരിയൽസിൻ്റെ സെയിലായിക്കോട്ടെ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് അത് ഒരു കുഞ്ഞൻ ടൈമാണ്. നിങ്ങൾക്കറിയാലോ, ഓഗസ്റ്റ് 15 എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ഒരൊറ്റൊരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന ഒരു 50,000 രൂപയുടെ പ്രോഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചധികം കഷ്ടപ്പെടണം. അത് എയിൽ നിന്ന് തുടങ്ങണം. ആദ്യം പോയിട്ട് 50,000 രൂപ കിട്ടും, അല്ലെങ്കിൽ 20,000 രൂപ കിട്ടും പറഞ്ഞ് അങ്ങനെയൊന്നും അല്ല കേട്ടോ വിചാരിക്കുന്നത്. നമുക്കൊരു 10 രൂപ കിട്ടിയാൽ മതി, അതിൽ നമ്മൾ ഹാപ്പിയാണ് എന്ന് വിചാരിക്കണം. അപ്പോഴേ നമുക്ക് അതിൽ നിന്ന് മുകളിലോട്ട് മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ നമ്മളൊരു വലിയ എമൗണ്ട് സ്വപ്നം കണ്ട് അങ്ങനെയൊന്നും കിട്ടത്തില്ല. സ്വപ്നം കാണാം, പക്ഷേ അത് വേണം, അത് കിട്ടിയില്ലെങ്കിൽ അങ്ങനെയല്ല. നമുക്കൊരു ബോ വിറ്റിട്ട് അതിന് 10 രൂപയാണ് കിട്ടുന്നതെങ്കിൽ നമ്മളതിൽ ഓക്കെ എനിക്ക് ഇത്രയും കിട്ടിയല്ലോ എന്നുള്ളൊരു സംഭവം നമുക്ക് വേണം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും സക്സസ് ആക്കി എടുക്കണം എന്നില്ല, പക്ഷേ ട്രൈ ചെയ്യാണ്ട് നമുക്കത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കുന്നതിലും അർത്ഥമില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു 150 രൂപ എന്ന് പറയുന്നത് ഒരു വലിയ എമൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന പല മോഡൽസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും. അപ്പോൾ നിങ്ങൾക്കത് കണ്ട് നോക്കിയിട്ട് ഇത് കൊണ്ടിട്ട് മേക്ക് ചെയ്യാൻ പറ്റും, എന്നിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു 150 രൂപ കൊടുത്തൊരു കിറ്റ് മേടിക്കുക. 12 പീസാണ്. നിങ്ങളുടെ മക്കളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ട് അയൽപക്കത്തുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ പോലും നമുക്ക് സെയിൽ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ജസ്റ്റ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. എടുക്കാണ്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കണം, എന്നാലേ ബാക്കി നമുക്ക് കൊണ്ടുവരുള്ളൂ. ഇപ്പോൾ പടച്ചോൻ്റെ അടുത്ത് നമ്മൾ ഞാനൊരു കഥ കേട്ടിട്ടുള്ളത്, നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് കിട്ടണേ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്താലേ പടച്ചോനാണെങ്കിലും നമുക്കത് തരാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. ജസ്റ്റ് നിങ്ങളൊന്ന് വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു KKPP ലെവലിൽ തന്നെ വാങ്ങിക്കുക. അതായത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ആ ഒരു ലെവലിൽ തന്നെ വാങ്ങിച്ച് നോക്കാം. കിട്ടുവാണെങ്കിൽ നല്ല കാര്യം, കിട്ടും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ലെങ്തി ആയി പോകണ്ട. അപ്പം നെക്സ്റ്റ് ഞാനിത് കട്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോ എടുക്കും. അടുത്ത വീഡിയോ ആയിട്ട് അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യാം അടുത്തൊരു സംഭവം. അപ്പോൾ പാർട്ട് 2-ൽ കാണാം.